സ്റ്റാൻഡേർഡ് ഫീച്ചർ ബേസ് മോഡൽ എടുത്താലും പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Door lock unlock
പറഞ്ഞാൽ എല്ലാവർക്കും ഫൈവ് സീറ്റർ വണ്ടി ആക്കുമ്പോൾ ആദ്യം എല്ലാവരും ചോദിക്കണ ഒരു വണ്ടിയാണ് എന്ത്?
സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് മോഡൽ എടുത്താലും ഇതേ ടൈലാംസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് L E D tail lamps കൊടുത്തുള്ള ഒരു value for money variant വിളിക്കാൻ വേണ്ടി ഒരു മോഡലും കൂടിയാണ് ഒരു സ്വിഫ്റ്റ് വി എക്സ് ഐ.
Variant smoked
അത്യാവശ്യം നല്ല Spacious second row ആയിട്ട് തോന്നും, പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്.
variant.
ഡോർ പാഡ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഒരു ബ്ലാക്ക് തീമിന് door pad design. Hi guys, ഇന്നത്തെ വീഡിയോ നമ്മൾ കൂടെ ഉള്ളത് സ്വിഫ്റ്റ്. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് സുസുക്കി സ്വിഫ്റ്റ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂ, റീസെയിൽ വാല്യൂ, അതിൻ്റെ മെയിൻ്റെനൻസ് കുറവുള്ള മോഡലും കൂടിയാണ് സുസുക്കി സ്വിഫ്റ്റ്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത ഒരു മോഡലും കൂടിയാണ് സുസുക്കി സ്വിഫ്റ്റ്. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത് Suzuki Swift V X I option എന്ന വേരിയൻ്റ് ആണ്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ജസ്റ്റ് നോക്കിയിട്ട് തരാം. എല്ലാവർക്കും നമ്മൾ പുതിയ കൃത്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ Swift V X I option എന്നൊരു വേരിയൻറ്റ്. ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് വിളിക്കാൻ വേണ്ടി ഒരു മോഡലും കൂടിയാണ് ഒരു Swift V X I variant. അത്യാവശ്യം നല്ല ബേസിക് വേണ്ട ഫീച്ചേഴ്സ് എല്ലാതും ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഫുള്ളി ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലെ ഒരു ഗ്രിൽ യൂണിറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സുസുക്കിയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അത് ലോഗോ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ഒരു ബോണറ്റ് സെക്ഷനിൽ കാണാം, പക്ഷേ കുറച്ച് താഴെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബോണറ്റ് ഓപ്പണിങ് ഇതും കുറച്ച് അപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ സ്വിഫ്റ്റിൽ ഇവിടുന്ന് ഓപ്പൺ ആക്കിയായിരിക്കും, പക്ഷെ ഇതൊരു അപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്വിഫ്റ്റിൻ്റെ എല്ലാ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ബോണറ്റ് ഓപ്പണിങ്ങിനെ കുറിച്ച്. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ പ്രൊജക്റ്റഡ് എൽ ഇ ഡി ലാമ്പ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഒറ്റ നോട്ടിൽ കണ്ട നമുക്കൊരു ഡി ആറിലായി തോന്നിക്കും, പക്ഷേ ഒരു ഡി ആറിലല്ല, അതൊരു ജസ്റ്റ് ഒരു ഷോ പീസ് പോലെയാണ് ആ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്. ഒറ്റ നോട്ടിൽ ഒരു ഡി ആറിൽ തോന്നിക്കാൻ വേണ്ടിയ രീതിയിലാണ് നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ഡി ആറിൽ പോലെ തോന്നിക്കും ആ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ. താഴെ ടെൻ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. താഴെ ഫോഗിലും ഹൗസിങ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് ഫുൾ ഓപ്ഷനിൽ മാത്രം ലഭിക്കുന്നുള്ളൂ. ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു പതിനാല് ഇഞ്ച് സ്റ്റീൽ വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് അതുപോലെ വീൽ കപ്സും അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നേരെ സൈഡിലോട്ട് വരുമ്പോൾ സൈഡ് വ്യൂ മിറർ കാണാൻ സാധിക്കും. അതിൽ തന്നെ ടെൻ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ധാരാളം ക്യാരക്ട് ലൈൻസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ക്യാരക്ട് ലൈൻസ് ഒരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ട് ലൈൻസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. പ്രത്യേകിച്ച് ഈ ഒരു മോഡലിൽ ശരിക്കും ഒരു ക്യൂട്ട്നെസ് ആയിട്ടാണ് നമ്മൾ പുതിയൊരു മോഡൽ സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. അതൊരു ഇക്കോ സെൻസറും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഡ്രം ബ്രേക്സാണ് ഒരു അതിൽ യൂസ് ഉള്ളത്. നോർമലി ആൻറ്റിനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഓവർ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ. സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് മോഡൽ എടുത്താലും ഇതേ ടൈലാംസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് എൽ ഇ ഡി ടൈലാംസിന് കൊടുത്തുള്ള സ്മോക്കഡ് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ടൈലാംസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, സുസുക്കിയുടെ ലോഗോ, സ്വിഫ്റ്റിൻ്റെ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഒരു ക്വാളിറ്റി നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓവർ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് അപ്പോൾ ഇതാണ് അവൾ ഇതിന്റെ ബൂട്ട് സ്പേസ് വന്നുള്ളത്. ഏകദേശം മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളത്. ട്രയാങ്കിൾ കാണാൻ സാധിക്കും. താഴെ സ്പെയർ വീലും കൊടുത്തിട്ടുണ്ട്. പാർസൽ ട്രേ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ക്ലോസ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇതിന്റെ എക്സ്റ്റീരിയറെ കുറിച്ച് പറയാം. നമുക്കിതിന്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇനി നമ്മൾ ഇൻ ഇനി നമ്മൾ ഇൻറ്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് റിക്കോ സെൻസർ ബട്ടണാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു ഇൻറ്റീരിയർ എന്നുള്ളത്. ഡോർ പാഡ് ഫുള്ളി ഒരു ബ്ലാക്ക് തീമിലാണ് ഇതിന്റെ door pad plus interior dashboard design ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ഒരു ബ്ലാക്ക് തീം. റൂഫിലാണ് ഒരു ബീജ് കളർ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഫീച്ചർ ബേസ് മോഡ് എടുത്താലും പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Door lock unlock, window lock button കൊടുത്തിട്ട് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, ലോക്ക് അൺലോക്ക് കാണാൻ സാധിക്കും. കുറച്ച് സ്പേസും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഇരുന്ന് കഴിഞ്ഞാൽ സ്വിഫ്റ്റ് വി എക്സ് ഐ ഓപ്ഷനിൽ മാത്രമുള്ളൊരു ഫീച്ചറാണ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. നോർമലി വി എക്സ് എടുക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ ലഭിക്കുന്നതല്ല, ഓപ്ഷണൽ ഫീച്ചർ എടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു പുഷ് ബട്ടൺ ലഭിക്കുന്നത്. സ്റ്റിയറിംഗ് വീല് ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയ കൺട്രോൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ പോകുന്ന സമയത്ത് ക്രൂയിസ് കൺട്രോൾ ലഭിക്കുന്നതാണ്. അതുപോലെ മീറ്റർ കൺസോൾ, ഒരു ക്ലസ്റ്റർ യൂണിറ്റ്, അത്യാവശ്യം നല്ല സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന ഒരു ക്ലസ്റ്റർ യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആർ പി എം ഗേജ് കൊടുത്തിട്ടുണ്ട്, സ്പീഡോമീറ്ററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്പീഡോമീറ്റർ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാല് കൊടുക്കുമ്പോൾ ഒരു ആർ പി ജി കയറി വരുന്നതും പ്രത്യേകിച്ച് റോഡ് യൂസിന്റെ ഹരം കയറുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീലും ഭയങ്കര സ്മൂത്ത് സ്റ്റിയറിംഗ് വീലാട്ടോ. ഭയങ്കര ഒരു കംഫർട്ടും നല്ലൊരു ഹാൻഡ്ലിങ് തരുന്ന രീതിയിലാണ് ഒരു സ്റ്റിയറിംഗ് വീൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരെ സെൻട്രൽ കൺസോൾ നോക്കി ഇൻഫോടൈം സിസ്റ്റം, ഇതിലും അത്യാവശ്യം കണക്ടിവിറ്റി ഫീച്ചേഴ്സുള്ള ഇൻഫോടൈം സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നല്ല റെസ്പോൺസീവ് ആട്ടോ. ഹസാർഡ് ലാമ്പിന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, എ സി വെന്റുകൾ, പിന്നെ automatic climate control A C ആണ് തോന്നുന്നു ഒറ്റ നോട്ടിൽ. പക്ഷേ ഇത് മാനുവലി കൺട്രോൾ ചെയ്യുന്ന എ സി ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ടു ലൈറ്റും ചാർജ് സോക്കറ്റ്, ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാൻ സാധിക്കും. ഇത് കീ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മളെ കീ, ഒരു basic key, lock unlock മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട main item manual gear box, five speed മാനുവലും five speed automatic ട്രാൻസ്മിഷനും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഹാൻഡ് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോ ഡിമ്മിങ് ചെയ്യുന്ന റിവ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. സൺറൈസ് ഒരു പോക്കറ്റ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. റീഡിങ് ലാമ്പ്, ഇവിടെ മിറർ വന്നിട്ടുണ്ട്. പാസഞ്ചർ മാത്രം മിറർ വന്നുള്ളത്. ഗ്ലോ ബോക്സ് ഇവിടെ ഭയങ്കര ടച്ചബിൾ ആയിട്ടുള്ള ഒരു എലമെൻറ്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സെക്കൻഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു മൂഡ് ക്ലൈമറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു മൂടി ക്ലൈമറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അടിപൊളി കാറും കൂടിയാണ്. നമ്മൾ നല്ലൊരു ആംബിയൻസ് ഫീൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് റോ നമ്മൾ ഒറ്റ നോട്ടം കണ്ട് അത്യാവശ്യം നല്ല സ്പേസുള്ള സെക്കൻഡ് റോ ആയിട്ട് തോന്നും. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്. ഡോർ പാഡ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഒരു ബ്ലാക്ക് തീമിന് ഡോർ പാഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ലോക്ക് ആൻഡ് ലോക്കും കാണാനായിട്ട് സാധിക്കും. സ്പീക്കർ കാണാൻ സാധിക്കും. ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുന്ന് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ തന്നെ. കണ്ടോ, തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ചെയ്ത് നല്ലൊരു കംഫർട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമും നമുക്ക് ലഭിക്കുന്നുണ്ട്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ഒരു ഡ്രൈവ് കംഫർട്ടും നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട്. നല്ലൊരു പെർഫോമൻസ് ഫീലും നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സ്വിഫ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് one point two litre Z series എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. ഏകദേശം എൺപത് ബി എച്ച് പി പവറും നൂറ്റി പതിനൊന്ന് എൻ എം ടോർക്കും ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ലഭിക്കുന്ന രീതിയിലും കൂടിയാണ് ഈ ഒരു എഞ്ചിൻ കൊടുത്തത്. ഫുള്ളി പാക്ഡ് എഞ്ചിൻ കേട്ടോ. അതുപോലെ ഈ ഒരു ബോണറ്റ് ഹുഡ്, അതും ചെറിയൊരു ക്യൂട്ട് ഹുഡാണ് കൊടുത്തുള്ളത്. എങ്ങനെയാണ് അസ്മിലെ ഹുഡ്?
സൂപ്പർ
എഞ്ചിൻ എഞ്ചിനെ കുറിച്ച് എനിക്ക് എന്താ അഭിപ്രായമുള്ളത്?
വൺ പക്ക.
പക്ക ചെക്കൻ ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടുന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു എഞ്ചിൻ. പറ പറ എന്താ പറയുള്ളത്?
സ്വിഫ്റ്റ് ആർക്കും ഇഷ്ടപ്പെടാം. സ്വിഫ്റ്റ് എപ്പോഴും
എപ്പോഴും ഒരു ക്യൂട്ട് ഡിസൈനിലൊരു വണ്ടി,
സ്വിഫ്റ്റ് നമുക്ക് ഫാമിലി യൂസും അതേപോലെ തന്നെ എന്തിനും.
എന്തിനും യൂസ് ചെയ്യാൻ പറ്റുമോ?
അതെ,
വേറെ എന്തെങ്കിലും സ്വിഫ്റ്റിനെ കുറിച്ച് പറയാനുണ്ടോ?
സ്വിഫ്റ്റ് വെച്ച് ഞമ്മ ഞാൻ പറഞ്ഞ ആവശ്യമില്ല. എല്ലാവർക്കും ഫൈവ് സീറ്റർ വണ്ടി ആക്കുമ്പോൾ ആദ്യം എല്ലാവരും ചോദിക്കണ ഒരു വണ്ടിയാണ് എന്ത്?
സ്വിഫ്റ്റ് ഏത് വാഹനം ചൂസ് ചെയ്യുമ്പോൾ സ്വിഫ്റ്റ് പോലത്തെ വണ്ടി മതി എല്ലാവരും ചൂസ് ചെയ്യാം.
സ്വിഫ്റ്റ്. ആ മഞ്ചു മതി. അത് ഫൈവ് സീറ്റർ പറയുമ്പോൾ സ്വിഫ്റ്റ് തന്നെ പറയുള്ളൂ എപ്പോഴും.
സ്വിഫ്റ്റിനെ കുറിച്ച് രണ്ടൊരു പോസിറ്റീവ് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
പോസിറ്റീവ് കാര്യം വെച്ചാൽ മൈലേജും ഒക്കെ, പിന്നെ പവറ്, ആ അതൊക്കെ തന്നെ മെയിനായിട്ട്.
ലോ മെയിൻ്റെനൻസും റീസെയിൽ വാല്യൂം അത്യാവശ്യം ഇല്ലേ?
ഇപ്പോൾ മെയിൻ്റെനൻസും ഒക്കെ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഗൈസ്, ചില പ്രത്യേക സാഹചര്യം കൊണ്ട് ഞങ്ങൾ കാറിന്റെ അകത്തുനിന്ന് ഔട്ടറോ പറയേണ്ട ഒരു അവസ്ഥ വന്നു. എന്താണ് അസ്മയിൽ പറ്റിയത് നമുക്ക്? ഗൈസ്, അത്യാവശ്യം നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മളാ വീഡിയോ ഷൂട്ട് ചെയ്ത് അവസാനിക്കുന്ന സമയത്ത് മഴയുണ്ട് പെയ്ത് നല്ലൊരു എട്ടിന്റെ പണി കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് എപ്പോൾ കഴിയുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിൽ ഇരിക്കണേ. അപ്പോൾ ഇവിടുന്ന് ഔട്ടർ പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സുസുക്കി നെക്സയുമായി ബന്ധപ്പെട്ട് എന്ത് ആവശ്യമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. സർവീസ് ആണെങ്കിലും സെയിൽസ് ആണെങ്കിലും അവരെ ട്രസ്റ്റ് ചെയ്യണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ തന്നെ അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.